നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ തലയിലെ താരൻ എന്ന് പറയുന്നത് എല്ലാവർക്കും വലിയൊരു പ്രശ്നമാണ്. മിക്കവാറും ആൾക്കാർ ഈ താരൻ എന്ന് പറഞ്ഞു കൊണ്ടുവരുന്നത് ഡ്രൈ സ്കാൽപ്പും ഡ്രൈ സ്കാൽപ്പ് എന്ന് പറയുന്നത് താരനുമായിരിക്കും. എന്താണിത് തമ്മിലുള്ള വ്യത്യാസം? എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. അപ്പം ആദ്യം തന്നെ പറയാനുള്ളത്, ഈ താരനും ഡ്രൈ സ്കാൽപ്പും രണ്ടും രണ്ട് കാര്യങ്ങളാണ്. പൊതുവെ താരൻ എന്ന് നമ്മൾ പറയുന്നത് ഏതെങ്കിലും ഒരു മൈക്രോ ഓർഗാനിസത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഇമ്പാക്റ്റ് മൂലം നമുക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ്. നമ്മുടെ തല ശിരോചർമ്മത്തിൽ സ്കാൽപ്പിലുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ്. സാധാരണഗതിയിൽ ഇപ്പം മാലസീസിയ ഫർഫർ പോലുള്ള മൈക്രോ ഓർഗാനിസമാണ് ഇത്തരത്തിൽ നമുക്ക് ചൊറിച്ചിലും അതുപോലെ ഇറിറ്റേഷനും കുറച്ച് സ്കെയിലിങ്ങും ഒക്കെ ഉണ്ടാക്കുന്നത്. ഇത് ശരിക്കും നമുക്ക് ചികിത്സ വേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ ദിനചര്യയിലെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. പിന്നീട് വരാതിരിക്കാനും നമുക്ക് കുറച്ച് മാർഗ്ഗങ്ങളുണ്ട്. പക്ഷേ ആ മാർഗ്ഗങ്ങളൊക്കെയും നമുക്ക് മെഡിസിൻസ് യൂസ് ചെയ്തുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ അതൊക്കെ ചെയ്യുന്നത് ക്ലിനിക്കൽ പ്രൊസീജിയറായിട്ട് നമ്മുടെ ക്ലിനിക്കിൽ തന്നെ ഹോമിയോപ്പതിക് മെഡിസിൻസ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതല്ലെങ്കിൽ നമുക്ക് തലയിൽ തേക്കാനും നമ്മുടെ സ്കാൽപ്പിൻ്റെ ഇമ്മ്യൂണിറ്റി കൂട്ടിയെടുക്കാനും ഒക്കെയുള്ള മാർഗ്ഗങ്ങളുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള മൈക്രോ ഓർഗാനിസത്തിൻ്റെ അറ്റാക്ക് നമുക്ക് മാറിക്കിട്ടും. പക്ഷേ ഇന്നത്തെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് നമുക്ക് ഇതുപോലുള്ള ഡ്രൈ സ്കാൽപ്പ് ഉണ്ടെങ്കിൽ, അതായത് നമുക്കിപ്പോൾ തലയിൽ എപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ തട്ടിക്കഴിഞ്ഞാൽ ഉടനെ പൊടിഞ്ഞിളകി വരുന്ന പോലെ തോന്നുന്നു, കുറേ ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് പൊടി പൊടി പോലെ താഴോട്ട് വരുന്നു, അല്ലെങ്കിൽ ചീപ്പ് വെച്ച് നമ്മൾ ചീകാൻ ശ്രമിക്കുമ്പോൾ കുറച്ചിങ്ങനെ ദേഹത്ത് വീഴുന്നു, അത് വളരെ ചെറിയ ചെറിയ പൊടിയായിട്ടായിരിക്കും ഇങ്ങനെ കാണുന്നെങ്കിൽ അത് ഡ്രൈ സ്കാൽപ്പാണ്. അപ്പോൾ ഈ ഡ്രൈ സ്കാൽപ്പ് എന്ന് പറയുന്നത് ഇതൊരു മെഡിക്കൽ കണ്ടീഷനായിട്ട് നമുക്ക് ടേം ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ബോഡിയുടെ തന്നെ ഒരു നേച്ചർ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ചില ആൾക്കാർക്ക് നമുക്ക് സ്കാൽപ്പിൽ ആവശ്യത്തിന് ഓയിൽ അല്ലെങ്കിൽ സെബം സെക്രീഷൻ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന പോലെ തന്നെ സ്കാൽപ്പിൽ കുറച്ചധികമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും മുടി പൊട്ടിപ്പോകാതിരിക്കാനും സ്കാൽപ്പിൻ്റെ ആരോഗ്യത്തിനും ഇതിനൊക്കെ ബേസ് ചെയ്ത് അല്ലെങ്കിൽ ഇതിനൊക്കെ വേണ്ടിയിട്ട് സഹായിക്കുന്നൊരു കാര്യമാണ് സെബം എന്ന് പറയുന്നത്. പക്ഷെ ചില ആൾക്കാർക്ക് വേണ്ട രീതിയിലുള്ള സെബം പ്രൊഡക്ഷൻ ഉണ്ടാകാറില്ല. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. ആ കാരണം തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്കിതിനെ ശരിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ ഒരു ഏറ്റവും വലിയൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ ഹെറിഡിറ്ററി ഒരു ഭാഗമാണെന്ന് വെച്ചാൽ നമുക്ക് പാരമ്പര്യമായിട്ടും നമ്മുടെ ശരീരത്തിൻ്റെ ചർമ്മം കുറച്ച് വരണ്ടതാണെങ്കിൽ അത് നമ്മുടെ ശിരോചർമ്മവും അതുപോലെ തന്നെ വരണ്ടതാകാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെ ചെയ്താലും നമുക്കിങ്ങനെ ഒരു നല്ല ചൊറിച്ചിലും കാണും, അല്ലെങ്കിൽ ഇങ്ങനെ വലിഞ്ഞു മുറുകുന്നൊരു ഫീൽ. അപ്പോൾ നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ ഷാമ്പൂ ഇട്ട് കഴിഞ്ഞാലൊക്കെ ഇങ്ങനെ വലിഞ്ഞു മുറുകുന്നൊരു ഫീലുണ്ട്. ഇതിന് നമ്മൾ നല്ലൊരു കോൺഷ്യസ് എഫേർട്ട് എടുക്കണം. ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിപ്പോൾ ഹെറിഡിറ്ററി ആണെങ്കിലും അതായത് പാരമ്പര്യ ഘടകമാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഈ വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് തന്നെ നമുക്ക് ഡ്രൈ സ്കാൽപ്പ് ഉണ്ടാവുന്നതായിട്ട് മിക്കവാറും കാണാറുണ്ട്. അത് ഒരു കാര്യം. അപ്പോൾ നമ്മൾ ശരാശരി ഒരു 1.5 മുതൽ 2 ലിറ്റർ വെള്ളം ഒരു ദിവസം നമ്മൾ കുടിക്കാനായിട്ട് നോക്കുക. അത് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ചില മൂലകങ്ങളുടെ അല്ലെങ്കിൽ ചില മൈക്രോ ന്യൂട്രിയൻസിൻ്റെ അഭാവം മൂലം നമുക്ക് ഈ പ്രശ്നം ഉണ്ടാവാം. പ്രധാനമായിട്ടും ഒമേഗ-3 ഫാറ്റി ആസിഡ് അതല്ലെങ്കിൽ സിങ്ക് പോലെയുള്ള കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ തന്നെ സ്കാൽപ്പ് ഡ്രൈ ആവുന്ന കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കണ്ടിരിക്കുന്നത് ചിലർ dandruff എന്ന് പറഞ്ഞിട്ട് വരും. അത് B12 deficiency അല്ലെങ്കിൽ B കോംപ്ലക്സിൻ്റെ, ഇപ്പം B3, B6, B12 ഇതിൻ്റെ ഏതെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇത്തരത്തിൽ സ്കാൽപ്പ് ഡ്രൈ ആവുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. സ്കാൽപ്പ് മാത്രമല്ല, ചിലർ പറയും ഈ പാദം വിണ്ട് കീറുന്ന കുറച്ച് ആൾക്കാർ വരും. അതുപോലെ തന്നെ പാദത്തിൽ എന്തൊക്കെ ചെയ്തു, കുറേ മോയ്സ്ചറൈസ് ചെയ്തു, ഞാൻ സോക്സ് ഇട്ടു, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ പെഡിക്യൂർ ചെയ്തു, എല്ലാം ചെയ്തു, പക്ഷേ ഒന്നിട്ടൊന്നും ചെയ്യുന്ന ഒരു 5 ദിവസം ഓക്കെ, അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെയും കുഴപ്പമാവെന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി അഡ്വൈസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ മൾട്ടി വൈറ്റമിൻസിൻ്റെ ഇൻടേക്ക്. നമ്മൾ ഒരിക്കലൊരു സിന്തറ്റിക് ഫോമിലുള്ള സപ്ലിമെൻ്റ് ആയിട്ടുള്ള എടുക്കുന്നത് തീരെ നിവർത്തിയില്ലെങ്കിൽ മാത്രമേ പറയുന്നുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നട്ട്സ് കഴിക്കുക. അത് ഒരു ക്ലച്ച്, അതായത് ഒരു പിടി എല്ലാ നട്ട്സും കൂടെ ചേർത്തിട്ട്, അതിപ്പം ബദാം, അതുപോലെ തന്നെ പിസ്ത, വാൾനട്ട് അല്ലെങ്കിൽ കാഷ്യൂനട്ട് എല്ലാം കൂടെ നമ്മൾ ഒരു പിടി മതി. എല്ലാം കൂടെ ആണെങ്കിൽ ഒരു പിടി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നട്ട് ഒരു പിടി. അപ്പോൾ അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം സിങ്കും സെലീനിയം സംഭവങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡിൻ്റെ വലിയ സോഴ്സാണ് മീനുകൾ. ചെറിയ മീനായാലും വലിയ മീനായാലും മീനെണ്ണ, മീൻ ഗുളിക ഇതൊക്കെ നമ്മൾ കഴിക്കുന്നത്. അല്ലെങ്കിൽ ഒമേഗ ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ തന്നെ ക്യാപ്സ്യൂൾസും കിട്ടും. അതുമല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സീഡ്സ് കഴിക്കുന്നത്, അതായത് ഇപ്പം മെലൻ, പംകിൻ, ഫ്ലാക്സ്, ചിയ ഇതിലൊക്കെ ഇഷ്ടംപോലെ ഒമേഗ-3 ഉണ്ട്. ബദാമിലൊക്കെ ഉണ്ട്, നല്ലോണം ഉണ്ട്. അപ്പോൾ അങ്ങനത്തെയൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മത്തി, ചാള ഇങ്ങനത്തുള്ള മീനുകളിലും ഒമേഗ-3യുടെ ഒരു വലിയ സോഴ്സാണ്. ഇപ്പോൾ ഒന്നും മത്തിയും ചാളയൊന്നും അധികം കാണാനില്ല. നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണെങ്കിൽ പോലും പണ്ടത്തെ അത്രയൊന്നും കാണാനില്ല. അപ്പോൾ അത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത് കാൽഷ്യം റിച്ചാണ്, നമുക്ക് ഗുഡ് കൊളസ്ട്രോൾ കിട്ടും, അങ്ങനത്തുള്ള ഒരുപാട് ബെനിഫിറ്റ്സ് അതിനുണ്ട്. പിന്നെ സ്കിന്നിനെയും ഹെയറിനെ നന്നാക്കി നിർത്തും. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഡ്രൈ സ്കാൽപ്പിനെ പ്രിവെൻറ്റ് ചെയ്യുന്ന കാര്യമാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ മധുരം കഴിക്കുന്നതിൻ്റെ അളവ് നന്നായിട്ട് കുറയ്ക്കുക. മധുരമെന്ന് പറയുമ്പോൾ ചോക്ലേറ്റ്, പേസ്ട്രീസ്, ചായയിലിടുന്ന പഞ്ചസാര, മധുരം, അങ്ങനത്തുള്ള കാര്യങ്ങൾ അത് കട്ട് ചെയ്താൽ തന്നെ അല്ലെങ്കിൽ അത് കുറച്ചാൽ തന്നെ തീർച്ചയായിട്ടും നമ്മുടെ സ്കാൽപ്പിൻ്റെ ഡ്രൈനെസ്സും സ്കിന്നിൻ്റെ ഡ്രൈനെസ്സും നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റും. പിന്നെ മറ്റൊരു കാര്യം, ഈ ഡ്രൈ ആവുന്ന സമയത്ത് മുടി നന്നായിട്ട് പൊട്ടിപ്പോവും. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഈ മുടിക്ക് ഇവിടുന്ന് നീളം വെച്ച് വരും. അതായത് ഇപ്പോൾ നമ്മൾ ഹെയറൊക്കെ ട്രീറ്റഡ് ഹെയർ ആണെങ്കിൽ ഇവിടെ നീളം വയ്ക്കും, പക്ഷെ താഴോട്ട് നമുക്ക് മുടിക്ക് നീളം വയ്ക്കുന്നില്ല. അത് ഈ മുടിയൊക്കെ എവിടെ പോകുന്നു? ശരിക്കും പറഞ്ഞാൽ താഴോട്ട് എണ്ണമയം ഇല്ലാത്തതുകൊണ്ട് ആ മുടി പൊട്ടി പൊട്ടി പോകുന്നതുകൊണ്ടാണ്. അങ്ങനെ ടാങ്കിൾ ചെയ്ത് അല്ലെങ്കിൽ കെട്ട് പിണഞ്ഞ് അവിടം വെച്ച് പൊട്ടി അല്ലെങ്കിൽ ഫ്രിസി ആയിട്ട് ഇങ്ങനെ മേളിലോട്ട് മുകളിലോട്ട് കയറുന്നതുകൊണ്ടാണ് നമുക്ക് മുടിക്ക് നീളം വയ്ക്കാത്തത്. അപ്പോൾ മുടിയുടെ നീളം കൂട്ടാൻ വേണ്ടി വേണമെങ്കിലും നമുക്ക് ഈ ഡ്രൈനെസ് ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഷാമ്പു ഉപയോഗിക്കുമ്പം സൾഫേറ്റ്, പാരബൻ രണ്ടും ഫ്രീ ആയിട്ടുള്ളത് ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഇത് രണ്ടും നമ്മുടെ സ്കാൽപ്പ് ഡ്രൈ ആക്കുന്ന ഘടകങ്ങളാണ് ഇത് രണ്ടും. അതുപോലെ തന്നെ ഷാമ്പൂവിൽ തന്നെ കുറച്ചും കൂടെ ഒരു മൈൽഡ് വേർഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. മൈൽഡായിട്ടുള്ള ഷാമ്പു സെലക്ട് ചെയ്യുക. ഒരു pH ഒക്കെ നോക്കുമ്പോൾ ഒരു 5.5 എന്നുള്ള രീതിയിൽ നമ്മുടെ സ്കാൽപ്പിൻ്റെ pHുമായിട്ട് ഒന്ന് നോക്കിയായിട്ട് മാച്ച് ചെയ്ത് പോകുന്ന വലിയ പ്രശ്നമില്ലാത്ത ഇറിറ്റേഷൻ ഇല്ലാത്ത കണക്കത്തെ ഒരു ഷാമ്പു നമ്മൾ തിരഞ്ഞെടുക്കാനെടുക്കുക. അതിൽ എഴുതിയിട്ടുണ്ടാവും, അങ്ങനെ നമുക്കറിയാൻ പറ്റും. അതിൻ്റെ pH ഒക്കെ ഇതിനകത്ത് കാണും. നാച്ചുറൽ സോഴ്സ് ആണെങ്കിൽ അത്രയും നല്ലതെന്ന് വെച്ചാൽ ഒത്തിരി അസിഡിക്കും ഒത്തിരി ആൽക്കലൈനും അല്ലാത്ത, ഇപ്പം ചെമ്പരത്തിയുടെ സംഭവം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, താളി, കഞ്ഞിവെള്ളം, ഇതൊക്കെ വലിയ പ്രശ്നമില്ലാത്തതാണ്. പക്ഷെ നന്നായി കഴുകി കളയണം എന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നല്ല ഡ്രൈ സ്കാൽപ്പാണെങ്കിൽ നമ്മുടെ തലയോട്ടിയിൽ എണ്ണ തേക്കാം. അതായത് ആഴ്ചയിൽ ഒരു 2 ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ ഏറ്റവും നല്ലത് വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ നമ്മളൊരു ചെറിയതായിട്ട് ചൂടാക്കുക, അല്ലെങ്കിൽ ഒരു തവിയോ മറ്റോ ചൂടാക്കിയിട്ട് അതിലേക്ക് ഈ എണ്ണ ഒഴിക്കുമ്പം ആ തവിയുടെ ചൂടിൽ ഈ എണ്ണ ചെറുതായിട്ട് ചൂടാവും, അത്രയും മതി. ഓവർ ഹീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, തിളപ്പിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട, പുകഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ചെറിയ ചൂടോടുകൂടി തന്നെ നമ്മൾ കൈയുടെ അഗ്രത്തിൽ ഇങ്ങനെ വിരലിൻ്റെ അഗ്രത്തിൽ വെച്ച് ഇങ്ങനെ ചെറുതായിട്ട് മസാജ്, ഒരുപാട് വൈൽഡ് ഭയങ്കര മസാജൊന്നും വേണ്ട. ചെയ്തിട്ട് എന്താ ചെയ്യേണ്ടത്, നമ്മളൊരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചിട്ട് അത് അന്ന് തന്നെ കഴുകി കളയണം. ഒരു മണിക്കൂറൊക്കെ നമ്മൾ തലയോട്ടിയിലും അതുപോലെ തന്നെ മുടിയിലൊക്കെ വെച്ചിട്ട് കഴുകി കളയുക. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ഈ ഓയിൽ ചെയ്യുന്നത് ഈ ഡ്രൈ സ്കാൽപ്പ് ഉള്ളവർക്ക് വലിയൊരു പ്രശ്നം ഉണ്ടാക്കാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസമോ 2 ദിവസമോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം, വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെന്ന് പറഞ്ഞാൽ ധാരാളം ഫ്രൂട്ട്സ് കഴിക്കുക എന്നുള്ളതാണ്. ഫ്രൂട്ട്സ് കഴിക്കുമ്പോഴും ഇതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് റിച്ചാണ്. നമുക്ക് കുറച്ചും കൂടെ എന്താ പറയുക, നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ നല്ലതാണ്. ഈ ഡ്രൈ സ്കാൽപ്പ് തടയാനായിട്ട് നമ്മളെ സഹായിക്കും. പിന്നെ കൂടുതൽ ബുദ്ധിമുട്ട് തോന്നുന്നെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ സ്റ്റീമർ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് സ്റ്റീം ചെയ്യാം. അല്ലാത്ത പക്ഷം ഈ ടവലൊക്കെ ഒന്ന് ആവി കയറ്റിയിട്ട് ആ ചൂടുള്ള ടവൽ നമ്മുടെ സ്കാൽപ്പിൽ കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ ചുറ്റി വെക്കുക. അപ്പോൾ ആ പോഴ്സൊക്കെ ഓപ്പണായി അവിടെ നിന്നുള്ള സെബം സെക്രീഷൻ കൂടിയിട്ട് നമ്മുടെ സ്കാൽപ്പ് കുറച്ചും കൂടെ ഇത്ര ഭയങ്കര ഡ്രൈ ആവുന്ന ഒന്ന് തടയും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ ഡ്രൈ സ്കാൽപ്പ് നമുക്ക് തടയാൻ പറ്റും. ഇനി ഞാൻ ആദ്യം പറഞ്ഞ കണ്ടീഷൻ എന്ന് പറയുന്നത് ഡാൻഡ്രഫ് അല്ലെങ്കിൽ സെബോറിക് ഡെർമറ്റൈറ്റിസോ, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് ചിലർ ഡാൻഡ്രഫ് എന്ന് പറയുന്നത് സ്കാൽപ്പ് സോറിയാസിസിനെയൊക്കെ പറയാറുണ്ട്, എക്സിമ അങ്ങനത്തുള്ള കണ്ടീഷൻസിനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതല്ലാത്ത പക്ഷം അതൊക്കെ നമ്മൾ മെഡിക്കൽ കണ്ടീഷനാണ്, നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞ ഡ്രൈ സ്കാൽപ്പ് എന്ന് പറഞ്ഞ കണ്ടീഷൻ നമുക്കല്ലാതെ തന്നെ മാറ്റാൻ പറ്റും. പിന്നെ നമുക്ക് ക്ലിനിക്കിൽ ചെയ്യാൻ പറ്റുന്ന പ്രൊസീജിയേഴ്സിനെ കുറിച്ച് പറഞ്ഞു ആദ്യത്തെ. ഇതെന്ത് ചെയ്തിട്ടും പോകുന്നില്ലെങ്കിൽ ക്ലിനിക്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റായിട്ട് ചെയ്യാൻ പറ്റും. അത് ആൻറ്റി dandruff ട്രീറ്റ്മെൻറ്റ്സ് ആണ്, ഹോമിയോപ്പതിക് മെഡിസിൻസ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതാണ്. അത് ഓരോ സിറ്റിംഗ് എടുക്കുമ്പോൾ തന്നെ അത് കുറഞ്ഞു കുറഞ്ഞു വരും. പിന്നെ അതിന് മാനേജ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നമല്ല ഡ്രൈ സ്കാൽപ്പ് നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് മെസ്സേജിലൂടെയോ അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോഴോ ഒക്കെ അറിയിക്കുക. Thank you so much and keep watching.